Biggboss Malayalam season സെവനിൽ റീ എൻട്രിയിൽ നാടകീയ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശൈത്യ അനുമോൾക്കെതിരെ ശക്തമായി സംസാരിക്കുകയായിരുന്നു. അനുമോളുടെ പി ആർ തന്നെ കട്ടപ്പ എന്ന് വിളിച്ച് പരിഹസിക്കുന്നുവെന്ന് ശൈത്യ പറയുകയാണ്. ശൈത്യയ്ക്കൊപ്പം നൂറയും ആദിലയും നിൽക്കുകയാണ്. ശൈത്യ കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത് തന്നെ. എന്നാൽ വിശദീകരണം നൽകാൻ anumol തയ്യാറുമായിട്ടില്ല. പല അഭിപ്രായങ്ങളാണ് ഇതേക്കുറിച്ച് പ്രേക്ഷകർക്കിടയിൽ വരുന്നത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ഒരുപക്ഷെ ഗെയിമിനേക്കാൾ പി ആർ തന്നെയായിരിക്കും. പ്രത്യേകിച്ചും അനുമോളുടെ പി ആർ. പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ anumol നൽകി എന്നുള്ളതാണ് വാദം. ശക്തമായ പി ആർ അനുമോൾക്കുണ്ട് എന്നുള്ളത് വ്യക്തവുമാണ്. സോഷ്യൽ മീഡിയയിൽ അനുമോളെ അനുകൂലിച്ചും മറ്റുള്ളവരെ ഇകഴ്ത്തിയും നിരവധി കമന്റുകളാണ് വരുന്നത്. പി ആർ ആരോപണങ്ങൾ കാരണം ഈ സീസണിന് പോലും ജനപ്രീതി കുറഞ്ഞുവെന്നും അഭിപ്രായമുണ്ട്. പ്രേക്ഷകർക്ക് പകരം ആര് വിജയിയാകണമെന്ന് പി ആർ ടീമുകൾ തീരുമാനിക്കുന്ന സാഹചര്യമാണ് ഇത്. റീ എൻട്രിയിലൂടെ വന്നവരിൽ നിന്നും പുറത്തെ സാഹചര്യങ്ങൾ മത്സരാർത്ഥികൾ മനസ്സിലാക്കുന്നുമുണ്ട്. അനുമോൾക്ക് വിജയസാധ്യതയുണ്ട് എന്നുള്ള സൂചന കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഹൗസിനുള്ളിൽ കൂട്ടയടി നടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രേക്ഷകർ പറയുകയാണ്. anumol ശൈത്യ പ്രശ്നത്തിൽ അനുമോളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വാദങ്ങൾ വരികയാണ്. ശരിയാണ്, ശൈത്യ ചെയ്തതിൽ തെറ്റുണ്ട്. അവിടെ തെറ്റ് ചെയ്യാത്ത ആരും തന്നെയില്ല. കൂടെ നിന്ന് കുറ്റം പറഞ്ഞിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നാക്കി തീർത്തിരിക്കുകയായിരുന്നു ശൈത്യ. പക്ഷേ ശൈത്യ കട്ടപ്പയാണെന്നുണ്ടെങ്കിൽ അനുമോളെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ശൈത്യ ചെയ്തതിലും എത്രയോ വലിയ തെറ്റുകൾ കുണുമോൾ അവിടെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൂടി അക്ബറിനോട് ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞ കുണുമോൾ എന്തുകൊണ്ട് ശൈത്യയോട് സംസാരിക്കാൻ തയ്യാറാകാത്തത്? ഈ അവസരം മുതലാക്കി വിക്ടിം ഗെയിം കളിക്കുന്ന കുണുവും അവരുടെ ഫാൻസും അറിയാൻ കുണുവിന്റെ കുറ്റം പറഞ്ഞ കട്ടപ്പയായ ശൈത്യയെ നിങ്ങൾ ഇത്ര വെറുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മത്സരാർത്ഥികളും അവരെ ഇഷ്ടപ്പെടുന്നവരും കുണുമോൾ എന്ന വ്യക്തിയെ വെറുക്കുന്നുണ്ടെങ്കിൽ കുറ്റം പറയാൻ പറ്റുമോ? ശൈത്യ കരഞ്ഞപ്പോൾ anumol പറയുന്നുണ്ടായിരുന്നു, അവൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കരയുന്നത് എന്ന്. അപ്പോൾ anumol തെറ്റ് ചെയ്തിട്ടാണോ ഇത്രയും നാൾ കരഞ്ഞത്? ശൈത്യ തങ്കച്ചൻ എന്നയാളുടെ പേര് വലിച്ചിട്ടത് തെറ്റ് തന്നെയാണ്. പക്ഷെ അതിന് ശൈത്യയെ പിച്ചി ചീന്താൻ വരുന്ന അനുക്കുട്ടി ഫാൻസ് അറിയണം, ശൈത്യ ചെയ്തതിലും വലിയ തെറ്റാണ് anumol അവിടെ ജിസൈലിനും അക്ബറിനോടും ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു കുറിപ്പ് ഇങ്ങനെയായിരുന്നു.